ഹായ് ഹലോ, ആവി പറക്കുന്ന നല്ല സുട സുട ക്യാരറ്റ് മുട്ടത്തോരൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ മക്കൾക്ക് ക്യാരറ്റ് കഴിക്കാൻ ഭയങ്കര പാടാണെങ്കിൽ ദാ ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്തോ, 100% ഞാൻ പറയാം. ഇത് എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെടുന്ന ലഞ്ച് ബോക്സിനോടൊപ്പം കൊടുത്തു വിടാമെന്നുള്ള നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. Welcome back to my channel, it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പം നമ്മുടെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ പാൻ വെച്ച് പാനിലോട്ട് എണ്ണ വീഴ്ത്തി ചൂടാകുമ്പോഴത്തേക്കും കടുക്, അതിൻ്റെ നേരെ പിന്നാലെ പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മളിതേ വറ്റൽമുളക് അതുപോലെ കറിവേപ്പിലയും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു വലിയ സവാളയുടെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സവാള ഒരു മീഡിയം ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് ഫുള്ളും എടുക്കാം. അതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് ഇളക്കി ഈ സമയത്ത് നമ്മുടെ സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ, വഴറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റ് കതൂക്കസ് ചെയ്താണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചോപ്പറാണെങ്കിൽ നിങ്ങൾ ചോപ്പർ ചെയ്യാൻ മതി, അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ കൊത്തി അരിയാന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ കേട്ടോ, നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ചെയ്തേക്കുന്നത് കതൂക്കസാണ്. അതായത് ഇവിടെ മക്കൾക്കൊക്കെ കുറച്ചും കൂടെ ഇങ്ങനെ കതൂക്കസ് ചെയ്യുമ്പോൾ ഇവരറിയാതെ അവരങ്ങ് കഴിച്ചു പോയി, ഈ മുട്ടയുടെ ടേസ്റ്റും കൂടെ വരുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ നോക്കിക്കോ, ഞാൻ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ശരിക്കും ക്യാരറ്റിന് നല്ല കളറുള്ള ക്യാരറ്റാട്ടോ. അപ്പോൾ ഞാൻ നോക്കിക്കോ, നല്ല രീതിക്ക് നമുക്ക് ഇവനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ ക്യാരറ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് മുട്ട വരുന്നുണ്ട്. അപ്പം ക്യാരറ്റിന് ആവശ്യമായിട്ടുള്ള മാത്രം ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതിയാവേ. അപ്പോൾ നല്ല പോലെ ഒന്ന് ഇളക്കി ഒരു 2 മിനിറ്റ് നേരം നമുക്ക് ഇവനെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരുപാട് നേരം നമ്മൾ ക്യാരറ്റിനെ ഇട്ട് വേവിച്ച് കളയരുതേ. അപ്പോൾ ഇവ അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാനായിട്ട് പോവാം. ഒരു മിക്സിയിലെ ജാറെടുത്ത് ഞാനിപ്പോൾ ഇങ്ങനെ തേങ്ങ പുളിപ്പുളിയായിട്ട് എടുക്കുന്നത്, എൻ്റെ കയ്യിൽ ചിരവില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് കുരുമുളക്, നിങ്ങളുടെ എരിവിനനുസരിച്ച് നമ്മൾ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുരുമുളക്, പിന്നെ ദേ വെളുത്തുള്ളി, 2 പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് അരച്ചു കൊണ്ടുവരാമേ. ഒരുപാട് അരഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതുമാതിരി തരി തരിയായിട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു സമയം നമ്മുടെ ക്യാരറ്റ് വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. ജസ്റ്റ് ഒന്നും കൂടെ ഇളക്കി ഇതിൻ്റെ നടുക്ക് നമുക്കൊരു കുഴി കുത്തിയിട്ട് നമ്മുടെ ഈ അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. എന്തിനാന്ന് ചോദിച്ചാൽ ഞാൻ ഈ ഒരു റെസിപ്പി മാത്രമല്ല കേട്ടോ, മുട്ട കൊണ്ട് ബീട്രൂട്ട് ഇഷ്ടമില്ലാത്തവർക്കും നല്ല രീതിക്ക് ബീട്രൂട്ട് തോരൻ കഴിക്കാനായിട്ട് പറ്റും. മുട്ട ചേർത്ത് ആ ഒരു റെസിപ്പി നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കണം. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്കും കൂടെ കൊടുത്തേക്കാവേ. അപ്പോൾ നോക്കിക്കോ, നമ്മുടെ അരപ്പ് ദേ ആ കുഴിയിലോട്ട് കുത്തിയിട്ട് നമ്മുടെ ഈ ക്യാരറ്റ് എല്ലാം കൂടെ ഒന്ന് പൊതിഞ്ഞ് ജസ്റ്റ് 1 മിനിറ്റ് നേരം കൂടെ നമുക്ക് വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ തേങ്ങയുടെ ആ പച്ചക്കുത്തൊക്കെ മാറി നല്ലപോലെ വരും. ആ സമയത്ത് നമുക്ക് ഇളക്കി നല്ലപോലെ ഇളക്കി കൊണ്ടുവരാമേ. എല്ലാ ഭാഗത്തും നമ്മുടെ തേങ്ങയൊക്കെ കിട്ടുന്ന രീതിയിൽ നല്ലപോലെ ഇളക്കി കൊണ്ടുവരാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഡ്രൈ ആവുന്ന സമയത്ത് ഇതിനെ ഒന്ന് സൈഡിലോട്ട് മാറ്റി വെച്ച്, ഞാനിവിടെ 4 മുട്ടയാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എത്രയാണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. മുട്ടയും ചേർത്ത് ഈ മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. നിങ്ങൾ നേരത്തെ ക്യാരറ്റിൽ ഉപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ മുട്ടയിൽ നല്ലപോലെ നമ്മുടെ ഈ ഉപ്പൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത്, മുട്ടയിൽ ഒരു പച്ചക്കുത്തുണ്ടാവുമല്ലോ തുടക്കത്തിൽ, അല്ലെങ്കിൽ ഉലുമ്പിൻ്റെ ഒരു ചെറിയൊരു ഇത് വരും. അതുകൊണ്ട് ആ ഒരു സമയത്ത് നിങ്ങൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിയുമ്പോൾ തന്നെ ആ ഉലുമ്പ് നാറ്റമൊക്കെ പോവും. അത് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ ചേർത്ത് ഒരു മിക്സർ അങ്ങ് ചെയ്തോണേ. നല്ല രീതിക്ക് നല്ല എല്ലാ ഭാഗത്തും ക്യാരറ്റും നമ്മുടെ മുട്ടയും എല്ലാം കിട്ടുന്ന രീതിക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഇവനെ ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോകരുത്, ഇനിയും നമ്മുടെ സംഭവങ്ങൾ വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ നോക്കിക്കോ, നല്ല മാതിരി ഇത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റത്തെ ഒരു പരിപാടിയാണ് നാരങ്ങയുടെ പരിപാടി കേട്ടോ. നാരങ്ങയുടെ ഒരു കാൽ ഭാഗം എടുത്ത് മുകളിലൂടെ ഇങ്ങനെ വീഴ്ത്തി കൊടുക്കുക കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് നമ്മുടെ കറിക്ക് ഇരട്ടി ടേസ്റ്റായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ